നന്നായി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ എ കെ ബാലൻ നാദാപുരത്തിൽ നല്ല കാര്യം ചെയ്തപ്പോൾ നല്ലത് എന്ന് പറഞ്ഞതാണ് അയാൾ പറയുന്നത്. അയാൾ നല്ലത് തന്നെ പറഞ്ഞിരിക്കും, ഒരു മോശവും പറഞ്ഞിട്ടില്ല. എ കെ ബാലൻ നല്ല കാര്യം ചെയ്താൽ അത് നല്ലത് എന്ന് പറയുന്നതിൽ ഒരു മടിയും നമുക്കില്ല. ബാലൻ ചെയ്ത നല്ല കാര്യം നല്ലതെന്ന് തന്നെ പറഞ്ഞിക്ക്. പക്ഷേ ബാലൻ ഇപ്പം ചെയ്ത കാര്യം നല്ലതെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇപ്പം ബാലൻ ചെയ്തെന്താ? ഇപ്പം ബാലൻ ചെയ്ത യു ഡി എഫിന്റെ ഭരണം വന്നാൽ നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. ബാലൻ നല്ല മനുഷ്യനായിരുന്നു, നല്ലവനേനും ബാലൻ. നമുക്കെല്ലാം ഒരു ഒരു മോശമൊന്നും ബാലനെ കുറിച്ച് പറയാനില്ലായിരുന്നു. പക്ഷെ ഇപ്പം ബാലൻ പറഞ്ഞെന്നാ, യു ഡി എഫിന്റെ ഭരണം വന്നാൽ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയാകും, മാറാട് ആവർത്തിക്കും. ഇതെന്തിനാ അതിന്റെ ആവശ്യം? മാറാടും ജമാഅത്തെ ഇസ്ലാമിയും യു ഡി എഫിന്റെ ഭരണവും തമ്മിൽ എന്താ ബാലാബന്ധം? എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? ഇത് ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാനാണ്, നാട്ടിൽ വർഗീയത ഉണ്ടാക്കാനാണ്. മാറാട് കലാപം നടക്കുന്ന കാലത്ത് ബാലന്റെ ചരിത്രം കൂടി പഠിക്കണം. മാറാട് കലാപം നടക്കുന്ന കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയും മാർക്സിസ്റ്റ് പാർട്ടിയും ബായി ബായിയ, രണ്ടാളും വലിയ ഇതാ. മുസ്ലിം ലീഗിനെതിരായി മാധ്യമം പത്രത്തിലെ കൊണ്ട് എഴുതിക്കാൻ അന്ന് ജമാഅത്തെ ഇസ്ലാമിയെ പ്രേരിപ്പിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയാ, മാർക്സിസ്റ്റ് പാർട്ടിയാ. ആ മാറാട് കലാപമാണ് ഇപ്പൊ ഓർമ്മിക്കുന്നത്. അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരമന്ത്രിയാവാൻ കേരളത്തിലെ മുസ്ലിമീങ്ങളാകെ അത്ര അസാധുക്കളുള്ളൂ. ഓരെ കൊണ്ട് എന്താ ഇത് പറയേണ്ട ആവശ്യം? ഞങ്ങൾക്കറിയാം നിങ്ങൾ പറയുന്ന ഗൂഢോദ്ദേശം. അത് വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകളെ ഒരു വെള്ളം പൂശാൻ വേണ്ടിയുള്ള ഏർപ്പാടാണ് ഇത്. ബാലൻ പറയുന്നതല്ല, ബാലന്റെ അദ്ദേഹത്തിലെ ചേത്താൻ പറയുന്ന ആ ചേത്താൻ ഏതെന്തിനിക്കോ പിണറായി വിജയൻ തന്നെയാ, പിണറായി വിജയൻ തന്നെയാ. ബാലിന് മറ്റതൊന്നും പറയേണ്ടിയില്ല. ബാലൻ അഞ്ചേരത്തെ നിക്കാരത്തിന്റെ മൊയിലൂദിന്റെ വയലത്തര മൗലവിന്റെ എല്ലാം കഥയെല്ലാം പറഞ്ഞിക്ക്. ഇതെല്ലാം പറയേണ്ട ബാലിന് എന്താ ഇതിന്റെ ആവശ്യം? ജമാഅത്തെ ഇസ്ലാമിന ജമാഅത്തെ ഇസ്ലാമി ബാലിന്റെ പൊരന്റെ ഇരുത്തുമില്ല, ആവോലത്തുമില്ല, അതിനൊന്നും ഒരു ശല്യവും ജമാഅത്തിനെ കൊണ്ട് ബാലിനുണ്ടായിരുണ്ടാക്കില്ല. ആ സാധുക്കൾ എന്തിനാ ബാലൻ ഇങ്ങനെ പറഞ്ഞത്? പറഞ്ഞതിന്റെ പിന്നിൽ വർഗീയതയുണ്ടാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പ് നാദാപുരത്ത് നൽകിയൊരു പാഠമുണ്ട്, നാദാപുരത്ത് നൽകിയൊരു പാഠമുണ്ട്. മുസ്ലിം ലീഗിന്റെ കോണി അടയാളത്തിൽ വോട്ട് ചെയ്യാൻ മാർക്സിസ്റ്റ് പാർട്ടിക്കാരായ നല്ല ആളുകൾ തയ്യാറായിട്ടുണ്ട്. വെറുതെ ഒന്നല്ല നമ്മൾ ജയിച്ച്. എങ്ങനെ വെച്ചാൽ രണ്ടാം വാർഡിൽ ജയിച്ച് നമ്മളെ കറാമത്തുണ്ടാറ്റാന്നാ മാർക്സിസ്റ്റുകാരൻ ഒന്നാം നമ്പർ മാർക്സിസ്റ്റുകാരൻ മാറി കുത്ത് കുത്തിക്ക്. ഇരുപത്തൊന്നാം വാർഡിൽ ആരാ കുത്തിയേ? ആരാ തേപ്പനച്ഛൻ ആരാ അവിടെ കുത്തിയേ?
മാർക്സിസ്റ്റുകാരനാ. അപ്പൊ നല്ല നല്ല മാർക്സിസ്റ്റുകാർ ഉയർന്നു വരുന്നു, വളർന്നു വരുന്നു. നല്ല നല്ല മാർക്സിസ്റ്റുകാരൻ ഉയർന്നു വരുന്നു, വളർന്നു വരുന്നു. നാദാപുരത്തെ പുതിയ മാറ്റമാണ്. ആ മാറ്റമില്ലാതാക്കി മാറ്റാൻ ഒരു ശക്തിക്കും കഴിയില്ല. നിങ്ങൾ എന്ത് വർഗീയ പ്രചരണം നടത്തിയാലും ഞാളതിനോടില്ല. തലേ കയ്യും വെച്ച് സലാട്ട് കുഞ്ഞുമോനെ ഞാനില്ലേ ഒരു വർഗീയ ആ മുസ്ലിം ലീഗ് മറുപടി പറയാതിരുന്നത്. എ കെ ബാലനും വെള്ളാപ്പള്ളി നടേശനും അതിന്റെതായ ഭാഷയിൽ മറുപടി പറയുന്നത് അറിഞ്ഞുകൂടാത്ത പാർട്ടിയൊന്നുമല്ല ലീഗ്. ഇതിനെക്കാട്ടും വലിയ ആൾക്കാരോട് പറഞ്ഞ പാരമ്പര്യമുള്ള പാർട്ടിയാ ലീഗ്. മഹാനായ സി എച്ച് മുഹമ്മദിന്റെ പാർട്ടിയായിരുന്നു ഇത്. ബാലനോട് വെള്ളാപ്പള്ളിയോട് മറുപടി അറിഞ്ഞുകൂടിയിട്ട പറയുന്നില്ല. അതിനൊരു വർഗീയവൽക്കരിക്കണം. കേരളത്തിലെ രാഷ്ട്രീയം വർഗീയവൽക്കരിച്ച് ഈ രാഷ്ട്രീയമായ ചർച്ച അവസാനിപ്പിക്കാനുള്ള മാർക്സിസ്റ്റ് പാർട്ടിക്കാരന്റെ ഗൂഢതന്ത്രം തിരിച്ചറിയാനുള്ള കഴിവ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അതാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകിയ പാഠം എന്ന് മാത്രം മനസ്സിലാക്കണം. നാദാപുരത്ത് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ വിജയിപ്പിക്കാൻ തയ്യാറായ ആളുകളെ അഭിവാദ്യം ചെയ്യുന്നതിനോടൊപ്പം പ്രിയപ്പെട്ട റസീന, നിങ്ങൾ ബത്തേരിയുടെ സുൽത്താനയാണെങ്കിലും നാദാപുരത്തെ പ്രിയങ്കരിയാണ്, നാദാപുരത്തെ പ്രിയങ്കരിയാണ്. മഹാനായ സൂപ്പിയാജിയുടെ ആത്മാവ് അഭിമാനം കൊള്ളുന്നുണ്ടാകും. നാദാപുരത്ത് സൂപ്പിയാജിയുടെ സഹായവും സഹകരണവും കൊണ്ട് ജീവിച്ച നിരവധി വ്യക്തികളും അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്ന നിരവധി സ്ഥാപനങ്ങളും അദ്ദേഹം ഉണ്ടാക്കിയ നിരവധി മതധർമ്മ സ്ഥാപനങ്ങളുമെല്ലാം തന്നെ അഭിമാനം കൊള്ളുന്ന നിമിഷമാണ് ഈ നിമിഷം. നിങ്ങളുടെ ഒരു മുനിസിപ്പൽ ചെയർപേഴ്സൺ പദവി കേവലം ഒരു മുനിസിപ്പൽ ചെയർപേഴ്സൺ പദവി മാത്രമല്ല, ബത്തേരിക്കാർ നമുക്ക് നൽകിയ ഏറ്റവും നല്ല ഉപഹാരമാണ്. ആ ബത്തേരിയിലെ പ്രബുദ്ധരായ ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. ജയ് ഹിന്ദ്.